ഹായ് ഓൾ, ഞാനിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ചിയാ സീഡും ഓട്സും. ഞാൻ പിന്നെ വേറെ ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത് 2-3 dates, raisins, pumpkin seeds, sunflower seeds, പിന്നെ ബനാനയും ആപ്പിളും കുറച്ച് ഗ്രേപ്സും എടുത്തിട്ടുണ്ട്, കുറച്ച് വാൾനട്ട്, ബദാം. പിന്നെ ഇത് ഹെൽത്തി റെസിപ്പി ആയത് കാരണം ഞാൻ പഞ്ചസാരയല്ല ആഡ് ചെയ്യുന്നത്, കുറച്ച് ഹണിയാണ്. പിന്നെ ഇതുപോലത്തെ ഒരു ജാറിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഗ്ലാസിൻ്റെ ജാറാണ്. പിന്നെ ഒരു ഗ്ലാസ് പാലും എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഗ്ലാസിൻ്റെ ജാറ് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുക ചെയ്യുന്നത്. കുക്കിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ നമുക്കിതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ചിയാ സീഡ്സ് ആഡ് ചെയ്യാം. ഞാനിവിടെ 2 ടീസ്പൂൺ ചിയാ സീഡാണ് ആഡ് ചെയ്യുന്നത്. ഒരു അഡൽട്ടിന് 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് വരെ പെർ ഡേ കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ 2 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് oats ആണ്. നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ oats ആണ് എടുത്തത്. ഇപ്പോൾ ഇവിടെ റോൾഡ് oats ആണ് എടുത്തിരിക്കുന്നത്. ഇനി 2-3 ഡേറ്റ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണാക്കി അരിഞ്ഞിട്ടുള്ള ഡേറ്റ്സ് ആണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഡേറ്റ്സ്. ഇനി നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് റേസിൻസ് ആണ്. ബ്ലാക്ക് റേസിൻസോ അല്ലെങ്കിൽ ബ്രൗൺ റേസിൻസോ എടുക്കാവുന്നതാണ്. ഇനി സീഡ്സ് ആഡ് ചെയ്യാം. പംകിൻ സീഡ്സും സൺഫ്ലവർ സീഡ്സും ആണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ സീഡ്സ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാം. ഞാൻ 1 ടീസ്പൂൺ കണക്കിനാണ് ആഡ് ചെയ്തത്. ഇനി ആൽമണ്ട്സും വാൾനട്ട്സും കുറച്ചായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഗ്രേപ്സ്, നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതാക്കി മുറിച്ചിട്ടുള്ള ബനാനയും ആപ്പിളും ഗ്രേപ്സും മാത്രമാണ് എടുത്തിട്ടുള്ളത് ഫ്രൂട്ട്സായിട്ട്. ഇനി 2 ടീസ്പൂൺ ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡേറ്റ്സും റൈസിൻസും ആഡ് ചെയ്തത് കാരണം 2 ടീസ്പൂൺ ഹണി ആഡ് ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം തന്നെ മധുരം ഉണ്ടാവും അത്. ഇനി ഞാനൊരു കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാസ്ചറൈസ്ഡ് മിൽക്ക് ആയതുകൊണ്ട് ഞാനിവിടെ പാല് ബോയിൽ ചെയ്തിട്ടില്ല. ഇനി നല്ലോണം എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നല്ലോണം മിക്സാക്കി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചിയാ സീഡ്സ് എല്ലാം കട്ട പിടിച്ചിരിക്കും. അപ്പം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് എടുത്ത് വെക്കുക. രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചിയാ സീഡും ഓട്സും വളരെ ഹെൽത്തിയാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ എടുത്തപ്പോഴുള്ള വീഡിയോ ആണിത്. അതെല്ലാം നല്ലൊരു ക്രീമി ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു പായസം അല്ലെങ്കിൽ ഒരു ഫലൂദ ടൈപ്പിലേക്കാണ് ഇതുണ്ടാവുക. ആ ടേസ്റ്റും അങ്ങനെ തന്നെയാണ്, ഒരു ഫലൂദൻ്റെയൊക്കെ ടേസ്റ്റാണ് കഴിക്കുമ്പോൾ ഉണ്ടാവുക. ഇത് നമുക്ക് എത്ര തിക്നെസ്സിൽ വേണോ അതിനനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് രാവിലെ രാത്രി കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.